Hello guys, welcome back to my channel. അപ്പോൾ ഞാനിപ്പം ഇന്നിവിടെ ചന്തക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂടി ഒരു ഈവനിങ് സ്നാക്സും ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ ചെറുക്കന്മാരൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. പച്ചു. അപ്പോൾ നമുക്കിനി പോയിട്ട് അവിടുന്ന് കാണാം. പോവാൻ നേരത്ത് ഭയങ്കര പൂപറിക്കലാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പോവാൻ വേണ്ടി ഇവിടെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ ഡ്രൈവർ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങളിപ്പോ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പൊ ചായ കുടിക്കാൻ പോണത് എങ്ങട്ടാന്ന് വെച്ചാല് താണ. എങ്ങട്ടാ പച്ചാ?
ഹലോ. ആണ്.
അപ്പോൾ എനിക്ക് ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ പോക്കൊക്കെ ഞങ്ങൾക്ക് കിട്ടും. ചായ കുടിക്കാൻ പോവാ, അങ്ങനത്തെ പരിപാടിയൊക്കെ. കല്യാണം കഴിച്ച വീട്ടില് അങ്ങനെയൊന്നും പോവാറില്ല. ഒന്നാമത് ഹസ്ബൻഡ് ഇല്ല, ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഞാൻ ലാബിന്ന് പിന്നെ ഞങ്ങള് ഇടയ്ക്കൊക്കെ ഞാനും ഫ്രണ്ട്സൊക്കെ പോവും. പക്ഷെ എന്നാലും ഇവിടെ വന്നാൽ ഒരു പോക്ക് മിക്കവാറും പോവാറുണ്ട്. നമ്മള് ചന്തക്കുന്ന് എത്തിയിട്ടുണ്ട്.
ഇപ്പൊ ചേസ് ഓണാക്കിയില്ലേ ഗ്ലാസ്?
ഇതാണ് എന്റെ എന്ത് പറഞ്ഞാലും സാധിപ്പിച്ചു തരുന്ന അളിയാക്ക. അളിയാക്ക, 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 അളിയാക്ക അങ്ങോട്ട് നോക്കൂലേ?
ആ, നോക്കിണ്ട് മോളെ.
ഇപ്പൊ നമ്മൾ എത്തിട്ടോ. സ്ഥലം എത്തിയപ്പോ ഇതാ ഒരാള് നല്ല ഉറക്കാണ്. ഞങ്ങൾക്ക് പിന്നെ ബസ്സിൽ അതേപോലെ വണ്ടിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ആ ഉച്ചക്കത്തെ ഉറക്കിന്റെ സമയമാണെങ്കിൽ പെട്ടെന്ന് ഉറങ്ങും. ഇന്നിപ്പോ ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല. പക്ഷെ സമയം വൈകുന്നേരമായി. പക്ഷെ ആ ഉറക്ക് ഉറങ്ങാത്തത് അവൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ വല്ല വണ്ടിയിലും കയറിയാൽ അപ്പം ഉറങ്ങും. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ വടപുറത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ ഉണർത്തട്ടെ. സ്നാക്സിന്റെ കടയിലാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ പോണേ. ഇവിടെ നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടില്ല. ഈവനിങ് സ്നാക്സ് അത്യാവശ്യം ഒരുപാട് സ്നാക്സ് ഉണ്ട്. ചായ കൂടിയൊക്കെ എല്ലാവരും കഴിഞ്ഞു കേട്ടോ. കുടിക്കണ മുന്നേ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളമ്മച്ചി.
യൂട്യൂബ് ഉണ്ട് എനിക്ക്.
ആ പിന്നെ എന്തോടിച്ചലോട്.
വാടാ.
വീട്ടിൽ കൊണ്ടുപോയി.
നോക്കട്ടെ, അമ്മ ചോദിച്ചോ. എത്ര ലേക്കാ?
60 റുപ്യ ജോഡി.
ഏതാ, ചെറുതിനോ?
ഇതിന് ബ്ലാക്ക്.
ഇതിനൊക്കെ?
അതിനൊക്കെ മോട്ടർ വേണം.
അതിനൊക്കെ മോട്ടറൊക്കെ ഇടണാക്കാ. നമ്മള് മീന് നോക്കാൻ വന്നാട്ടോ. ഒരു കുട്ടി നോക്കി മോട്ടറൊക്കെ ഇടണം ഇതിനൊക്കെ നമ്മൾ വളർത്തണമെങ്കിൽ.
അത്യാവശ്യമില്ല മോട്ടർ.
വെള്ളം എത്ര ദിവസം കൂടുമ്പോഴാ മാറ്റണ്ടേ? ആഴ്ചയിൽ മാറ്റിയാ മതിയോ? ഫുഡോ?
ഫുഡ് ഡെയിലി കൊടുക്കും.
ഫുഡ് നിങ്ങൾ തരുമോ?
ആ, ഫുഡ് ഞാൻ തരാം.
അനക്കതാ വാങ്ങിക്കണ കാക്കു.
അവിടെ ഒട്ടണ.
മീന് വേണം പറഞ്ഞു. നോക്കട്ടെ ശാലു, നോക്കട്ടെ.
അത് അതിലുണ്ട്, അതിലുണ്ടോ? രണ്ടെണ്ണം അന്റത്, രണ്ടെണ്ണം കാക്കും. ഏത്? അത് തരൂല.
അത് തരൂല. ഇത് മതിയോ? ഇത് ഈ കുട്ടീനെ കാക്കുന്റെ പോലെ, പാച്ചുവിന്റെ പോലെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് വീട്ടിലെത്തി. ചായയൊക്കെ കുടിച്ചു. ഇവർക്ക് കുറച്ച് മീനൊക്കെ വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിപ്പോ അത് കുപ്പിയിലൊക്കെ ഇട്ട് കഴിഞ്ഞു. ഭയങ്കര അർജന്റാണ്. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞങ്ങളൊന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ ഒന്ന് കറങ്ങണം വിചാരിച്ചിരുന്നു. പക്ഷെ അപ്പോത്തിന് നല്ല മഴ പുറത്ത്. അല്പം ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. സോ ഗായ്സ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എങ്ങോട്ടും പോകില്ല, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ബൈ.